ആദ്യത്തെ ആദ്യകാല പ്രചാരകന്മാർ ടി എൻ ഭരതേട്ടൻ, പരമേശ്വർജി, ഭാസ്കർ റാവുജി നാൽപ്പത്തി നാ നാൽപ്പത്തി ആറിൽ അപ്പോൾ അവരുമായിട്ടൊക്കെ ഉള്ളൊരു ബന്ധം.
പിന്നീട് നാൽപ്പത്താറിൽ വന്നു. ഭരതേട്ടനായിട്ട് വളരെ അടുത്ത ബന്ധം ഉണ്ടായിരുന്നു. മിക്കവാറും ഭരതേട്ടൻ വീട്ടിൽ വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ ഞാനും ജ്യേഷ്ഠനും നമ്മൾ രണ്ട് വയസ്സ് വ്യത്യാസമാണ്. മിക്കവാറും നമ്മൾ തമ്മിൽ അടിപിടിയും ബഹളവും ഉണ്ടാവും, പക്ഷെ നല്ല സ്നേഹമാണ്. അപ്പോൾ ഒരിക്കൽ ഭരതേട്ടൻ വന്ന സമയത്ത് അമ്മ ഭരതേട്ടനോട് പറഞ്ഞു, ഇവർ തമ്മിൽ ഭയങ്കര വഴക്കാണ് എപ്പോഴും. അപ്പോൾ ഭരതേട്ടൻ നമ്മളോട് ചോദിച്ചു, ഇങ്ങനെ കാണിച്ചിട്ട്, രാമ രാവണ ബാലി സുഗ്രീവ കീരി പാമ്പ് കടിപിടി കടിപിടി എവിടെ എങ്ങനെയാണോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ഇത് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അപ്പോൾ അമ്മ അങ്ങനെ കടിപിടിയൊക്കെ ആണെങ്കിൽ ശരി, വലിയ സ്നേഹമാണ്, അവർ ഒരുമിച്ച് ആഹാരമൊക്കെ കഴിക്കും കാര്യങ്ങളുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ സംഗതി ഭരതേട്ടനെ കുറിച്ചുള്ളൊരു അടുപ്പവും കാര്യങ്ങളും. ഇപ്പോൾ ഭരതേട്ടൻ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് ആ സമയത്ത് പാലക്കാട് പ്രചാരക്കാണ്. സംഘത്തിന് ഫോർട്ടി എയ്റ്റിൽ നിരോധിച്ചു. അപ്പം അച്ഛനൊരു റേഷൻ കടയായിരുന്നു കൽപ്പാത്തി എന്നുള്ള സ്ഥലത്ത്. അപ്പോൾ നമ്മൾ പലപ്പോഴും കാണും, നമ്മൾ ഞായറാഴ്ചയൊക്കെ കടയിൽ പോകുമ്പോൾ ഭരതേട്ടൻ ഒളിവിലാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അച്ഛനായിരുന്നു. ഈ ജയിലിൽ പോകുന്ന ആൾക്കാരും അതുപോലെ അണ്ടർഗ്രൗണ്ട് പ്രവർത്തിക്കുന്ന സമയത്ത് അതുകൊണ്ട് പൈസ അച്ഛനോട് വാങ്ങിക്കാനാണ് കടയിൽ വരുന്നത്. ഈ ശാഖ നടക്കുന്ന ഏരിയയിൽ നിന്ന് കുറച്ച് വ്യത്യസ്ത കൽപ്പാത്തിയിലായിരുന്നു വടക്കട, വടക്കന്തറ മൂത്താന്തറ ഭാഗത്താണ് ശാഖ. അപ്പോൾ അവിടെ വരുമ്പോൾ പിന്നെ അതറിയില്ല. അപ്പോൾ ഭരതേട്ടനെങ്ങനെ വീട്ടിൽ വരുമ്പോഴും ഈ കടയിൽ വരുന്ന സമയത്തൊക്കെ ആ ഒരു നല്ല ബന്ധമുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ പാലക്കാട് വന്നത് ഹരിയേട്ടൻ. ഹരിയേട്ടനുള്ള സമയത്താണ് ഞാൻ സംഘത്തിൻ്റെ വർക്കർ എന്നുള്ള നിലയ്ക്ക് വളരുന്നത്. ഹരിയേട്ടനായിട്ടുള്ള എൻ്റെ ആദ്യത്തെ ബന്ധം, ഞാനൊരു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് കോഴിക്കോട് വെച്ചിട്ട് ബാലസ്വയംസേവകരുടെ ഒരു ക്യാമ്പുണ്ടായിരുന്നു. ആ ബാലസ്വയംസേവകരുടെ ക്യാമ്പിൽ നമ്മളൊക്കെ ബാലസ്വയംസേവകരുടെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഹരിയേട്ടൻ മുഖ്യ ശിക്ഷക ആ ക്യാമ്പിൻ്റെ. അപ്പോൾ കുട്ടികളൊക്കെ ആകുമ്പോൾ ഒരു ദിവസം ഊണ് വളരെ ലേറ്റായി. അപ്പോൾ നമ്മൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഊണ് കഴിക്കേണ്ട സമയമാണ്. അപ്പോൾ അവിടെ പോയ ഊണായിട്ടുമില്ല. അപ്പോൾ ഹരിയേട്ടൻ നമ്മളെ എൻഗേജ് ചെയ്യുന്നു. എൻഗേജ് ചെയ്യുന്നത് നമ്മൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ കൂടി. ഇവിടുന്ന് ഒരു ശരിക്കും കുറച്ച് ദൂരം നടന്നാലാണ് അവിടെ. പക്ഷേ ഹരിയേട്ടൻ പറയുന്നത് നമ്മൾക്ക് ഭജന പാടിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ, അതുകൊണ്ട് നേരെ പോയിരിക്കരുത്. അപ്പോൾ ഭജന ബജരംഗ് ഭീർ ബജരംഗ് ഭീം ഹരിജപൻ ജാന ജയ് ബോലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭജന പാടും. അപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു, അദ്ദേഹം ഒരു മുമ്പിൽ വയ്ക്കുമ്പോൾ നമ്മളൊരു മുന്നിൽ സ്റ്റെപ്പ് വയ്ക്കുക, അദ്ദേഹം പുറകോട്ട് വരുമ്പോൾ നമ്മൾ പുറകോട്ട് വരിക എന്ന് പറഞ്ഞ് ഈ തരത്തിലൊരു ഗീതം പാടിയിട്ട് ഇവിടുന്ന് അവിടെ എത്താൻ അരമണിക്കൂറിൽ കൂടുതലെടുത്തു.
അപ്പോഴേക്കും നമ്മൾ വേർത്ത് കുളിച്ച് ഊണിന് അപ്പോഴേക്ക് ഊണുമായി. അപ്പോൾ അതുകൊണ്ട് ബാലസ്വയംസേവരെ എങ്ങനെയാണ് എൻഗേജ് ചെയ്യുക അന്ന് ആ സമയത്ത് ഹരിയേട്ടനെ സംബന്ധിച്ചൊക്കെ നമുക്കൊരു ആദരവ് അത്തരത്തിലാണ്.
ഈ നാൽപ്പത്തിയെട്ടില് നിരോധനത്തിൻ്റെയും ഒളിവിൻ്റെയും കാര്യം പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഇവിടെയും സത്യഗ്രഹവും അങ്ങനെ പ്രശ്നങ്ങളും അറസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു.
ഉവ്വ്, എനിക്ക് തോന്നുന്നു ഭരതേട്ടൻ ആ സമയത്ത് അണ്ടർഗ്രൗണ്ടിലായിരിക്കും. അച്ഛനൊക്കെ അറസ്റ്റ് ചെയ്യാതെ പുറത്തിലായിരുന്നു. എൻ്റെ അമ്മാവൻ ഹെഡ് മാസ്റ്ററായിരുന്നു സ്കൂളിൽ. അന്ന് മാനേജ്മെൻറ്റ് നമ്മുടെ മുത്തശ്ശൻ്റെ ആയിരുന്നു. അമ്മാവനെ അറസ്റ്റ് ചെയ്തിട്ട് അമ്മാവൻ ജയിലിലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പാലക്കാട് ഈ ശാഖ തന്നെ എത്ര ആൾക്കാരെ അറസ്റ്റ് ചെയ്തു, ജയിലിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ആ നിലയ്ക്ക് ഭരതേട്ടൻ ആ സമയത്ത് ജയിലിൽ പോകാതെ അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കലായിരുന്നു.
ശിബിരം നടന്ന സമയത്ത്, ആ സമയത്ത് ശിബിരം നടന്നിരുന്നു. അപ്പോൾ രണ്ട് ദിവസത്തിന് മുന്നേ തന്നെ ഗാന്ധിജി മരിച്ച വാർത്ത കേട്ടിട്ട് നിർത്തി എല്ലാവരും അപ്പോൾ ആക്രമിക്കാനായിട്ട് വന്നതെന്നൊക്കെ വായിച്ചിട്ടുണ്ട്.
കേരളത്തിൽ ആ തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല.
കേരളത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. കേരളത്തിലാകെ പിന്നീട് നമുക്കറിയാൻ സാധിച്ചത് മാന്യ മാധവ്ജി തലശ്ശേരിയിൽ പ്രചാരക്കായിരുന്നു. ഇപ്പോൾ കോഴിക്കോട് കോവിലത്തോട് ബന്ധപ്പെട്ട ഒരു രാജ തമ്പുരാൻ്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ആ സമയത്ത് മാർക്സിസ്റ്റുകാരായിട്ടുള്ള ആൾക്കാർ, അന്ന് എൻ ഇ ബൽറാം അദ്ദേഹമാണ്, അദ്ദേഹം ഈ വീട്ടിൽ വന്നു. ഇവിടെ ആർ എസ് ആർ താമസിക്കുന്നുണ്ട്, ആയുധങ്ങൾ വെച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് വീട് സെർച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിൽ വന്നതായിട്ടും ആ സമയത്തടുത്ത് രാമനാഥൻ എന്നുള്ളൊരു വക്കീൽ അടുത്ത വീട്ടിലുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ വന്നു. എന്നിട്ട് വീട്ടുകാരോട് പറഞ്ഞു, ശരി, ഒരു സെർച്ച് ചെയ്യാനുള്ള അനുവാദം കൊടുത്തേക്കും. അവരൊക്കെ സെർച്ച് ചെയ്തു. അതൊക്കെ കഴിഞ്ഞ ശേഷം ഈ ബാലറാം പറഞ്ഞു, ഞങ്ങൾ വീട് സെർച്ച് ചെയ്തു, ഒന്നും കണ്ടു കിട്ടിയില്ല, ഇനിയിപ്പോൾ നിങ്ങൾ നാളെ പരാതി കൊടുക്കരുത്, എഴുതി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ രാമനാഥൻ പറഞ്ഞു, ഒരു കാര്യമുണ്ട്, ഇവിടുന്നൊന്നും കണ്ടെടുത്തില്ല എന്ന് നിങ്ങളും എഴുതി തരണം. നിങ്ങൾ പോയി കഴിഞ്ഞാൽ വേറെ ചില ആൾക്കാർ വരും, അപ്പോൾ നിങ്ങൾക്കത് വന്ന് സെർച്ച് ചെയ്ത് നമുക്ക് കാണിക്കാമല്ലോ. അപ്പോൾ ആ തരത്തിൽ എഴുതി കൊടുത്തു. ഈ ലെറ്ററുമായിട്ട് വക്കീൽ നേരെ കോടതിയിൽ പോയി, അനധികൃതമായിട്ടുള്ള ഇതിൽ. അതുകൊണ്ട് ആ സമയത്ത് ആ കേസിൽ ഈ ബലറാമൻ ചില ആൾക്കാരും ശിക്ഷിക്കപ്പെട്ടു, ഒരു മൂന്ന് മാസത്തേക്ക് എന്തോ ജയിലിൽ. അങ്ങനെ സംഘത്തിൽ ശരിക്ക് സംഘത്തിൻ്റെ വീടുകൾ ആക്രമിക്കുക ബാക്കി കാര്യങ്ങളുണ്ടായിട്ടില്ല. അത് കാരണം അത്ര വലിയ ഇതല്ല. പക്ഷേ ഇതുണ്ടായിരുന്നു. ആ സമയത്ത് മാർക്സിസ്റ്റുകാരുടെ എതിർപ്പ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു അവഗണനയും പരിഹാസമൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അവർ ആ കാലഘട്ടത്തിൽ മാർക്സിസ്റ്റുകാർ വിളിച്ചിരുന്ന മുദ്രാവാക്യം ഈ പരിപ്പ് ഈ നാട്ടിൽ വേവുകയില്ല മോനെ ആർ എസ് എസ്സുകാരാ എന്നുള്ളതായിരുന്നു ഒന്ന്. രണ്ട്, പലപ്പോഴും നമ്മുടെ ശാഖകളൊക്കെ നടക്കുന്ന സ്ഥലത്തൊക്കെ ഉത്തരഭാരതത്തിലെ സംഘത്തിൻ്റെ സ്വാധീനം കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം. അതുകൊണ്ട് പല സ്ഥലത്തും വീടുകളിൽ പോയിട്ട് കുട്ടികളെ ശാഖയിൽ അയക്കരുതെന്ന് പറയുക.
പല സ്ഥലത്തും സംഘസ്ഥാനിൽ കയറിയിട്ട് കാരമുള്ളുകളും ബാക്കി കാര്യങ്ങളുടെ സംഘസ്ഥാനം വൃത്തിയാക്കുക, ഈ തരത്തിലുള്ള കുറച്ചൊരു തരത്തിലുള്ള രീതിയിൽ എതിർപ്പുണ്ടായിരുന്നു. ഓപ്പണായിട്ട് സംഘത്തിനെ എതിർക്കാനും ആ തരത്തിലുള്ള കാര്യങ്ങൾ ഫസ്റ്റ് ഉണ്ടായത് ഈ ഇതല്ലാതെ കേരളത്തിൽ ആ തരത്തിലുള്ള മാറ്റം മറ്റ് സ്ഥലങ്ങളിൽ മുഴുവൻ സംഘത്തിന് ഗാന്ധിയെ കൊന്ന ഉടനെ തന്നെയുള്ള സംഘത്തിൻ്റെ സ്വയം സേവന ആക്രമണമുണ്ട്. കേരളത്തിൽ അത്ര ഇതിൽ വളർന്നിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അതുകൊണ്ട്.